റംസാനിലെ രാവുകൾക്ക് ഉത്സവ ഛായ പകരുന്ന നൈറ്റ് ഫെസ്റ്റിവലിന് Sharjah യിൽ തുടക്കമായി. സുരേഷ് വെള്ളിമുറ്റത്തിന്റെ റിപ്പോർട്ട്.
Ramadan നൈറ്റ്സിന്റെ 42ാമത് എഡിഷനാണ് തുടക്കമായിട്ടുള്ളത്. ഈ മാസം 30 വരെയാണ് ഈ പ്രദർശന വിപണന മേള Sharjah എക്സ്പോ സെന്ററിൽ നീണ്ടു നിൽക്കുക. വൈകുന്നേരം 5 മണിക്ക് പ്രദർശന വിൽപ്പന മേളയിലേക്കുള്ള ഈ എക്സ്പോ സെന്ററിലേക്കുള്ള പ്രവേശനം ആരംഭിക്കും. പുലർച്ചെ 1 മണി വരെയാണ് മേള നീണ്ടു നിൽക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത 75% വിലക്കിഴിവ് ഉൽപ്പന്നങ്ങൾക്കുണ്ട്. അത് അപ്പാരൽ സാധനങ്ങൾക്ക്, ഷൂ, ചെരുപ്പ് തുടങ്ങിയിട്ടുള്ളവയ്ക്ക്, ബാഗുകൾ അടക്കമുള്ളവയ്ക്ക് 75% വരെ വിലക്കിഴിവുണ്ട്. വസ്ത്രങ്ങൾക്കാണെങ്കിലും ഇതുപോലെ തന്നെ ഓഫറുണ്ട്. എല്ലാ പ്രായക്കാർക്കുമുള്ള വസ്ത്രങ്ങൾ, അതും മറ്റൊരു പ്രത്യേകതയാണ്. അതോടൊപ്പം നമ്മുടെ കമ്മൽ, അങ്ങനെയുള്ള എല്ലാ ആഭരണങ്ങൾ, അവയ്ക്ക് വേണമെങ്കിലും ഉള്ള ഓഫറുകളുണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും തലത്തിലും പ്രായത്തിലുമുള്ള ആളുകളെ ആകർഷിക്കുന്ന വിധത്തിലാണ് Ramadan നൈറ്റ് ഒരുക്കിയിട്ടുള്ളത്. 5 ദിർഹമാണ് പ്രവേശന നിരക്ക്. കുട്ടികൾക്ക് 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. ഈ എക്സ്പോ സെന്ററിന്റെ CEO പറഞ്ഞതുപോലെ തന്നെ, സൈഫ് മുഹമ്മദ് അൽമിത്ഫ പറഞ്ഞതുപോലെ തന്നെ Ramadan ഇലും ഒരു പുതിയ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുകയാണ് ലക്ഷ്യമെന്നാണ് Sharjah പറയുന്നത്.
ഒരുപാട് പുതിയൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക്. ആക്ച്വലി Ramadan നൈറ്റ് നമ്മൾ ഇതുവരെ പോയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നപ്പോൾ ഒരുപാട് ഇങ്ങനെ ഷോപ്പുകളും കുറേ പ്രൊമോഷൻസും അങ്ങനെ ഉണ്ട്.
നല്ലൊരു അനുഭവമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് വന്നതേ ഉള്ളൂ, എല്ലാം നോക്കുന്നത്രേ.
ലോകത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഏതാണ്ട് 500ഓളം ബ്രാൻഡുകൾ ഇവിടെയുണ്ട്. 200ഓളം ഔട്ട്ലെറ്റുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ മാസം അവസാനം വരെ ഈ മേള ഇതുപോലെ തന്നെ നീണ്ടു നിൽക്കും. ഭക്ഷണശാലകൾ, കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഈ രാവ്, അതായത് Ramadan ന്റെ രാവ്, പുതിയ അനുഭവം സമ്മാനിക്കുകയാണ് Sharjah. Sharjah യിലെ ചേംബർ ഓഫ് കൊമേഴ്സ് ആണ് ഈ മേള ഒരുക്കിയിട്ടുള്ളത്. Sharjah യിൽ നിന്നും മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.